പ്രിയ പ്രേക്ഷകർക്ക് മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നബിദിനമാണ് സെപ്റ്റംബർ പതിനാറാം തീയതി തിങ്കളാഴ്ച. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു യാചകൻ വന്ന കഥയാണ് ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്.
വല്ലതും തരണേ. യാചകൻ പ്രവാചക സമക്ഷമെത്തി. നിങ്ങളുടെ വീട്ടിൽ വല്ലതുമുണ്ടോ? തിരുദൂതരുടെ മറുചോദ്യം. ഒരു പുതപ്പും ഒരു പാത്രവുമുണ്ട്. എങ്കിൽ അതെടുത്തു വരൂ. അയാൾ തിരിച്ചു വന്നു. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് രണ്ട് ദിർഹമിന് ലേലം ചെയ്തു. ആ സംഖ്യ അയാൾക്ക് നൽകി. ഒരു ദിർഹം കൊണ്ട് കുടുംബത്തിന് വേണ്ട ഭക്ഷണം വാങ്ങി നൽകുക, ബാക്കി ദിർഹം കൊണ്ട് ഒരു കോടാലിയും വാങ്ങി വരൂ. സാധനങ്ങൾ വാങ്ങി അദ്ദേഹം തിരിച്ചു വന്നു. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം കൈകൾ കൊണ്ട് തന്നെ ഒരു മരത്തടിയിൽ ആ കോടാലി കെട്ടി നൽകി. കാട്ടിൽ പോയി വിറക് ശേഖരിച്ച് വിൽപ്പന നടത്തൂ. പതിനഞ്ച് ദിവസം നിങ്ങളെ ഇവിടെ കാണരുത്. പതിനഞ്ച് ദിവസം കഴിഞ്ഞ് പതിനഞ്ച് ദിർഹവുമായി അയാൾ വന്നു. പ്രവാചകർ ഉപദേശിച്ചു, കുറച്ചു കാശുകൊണ്ട് ഭക്ഷണവും വസ്ത്രവും വാങ്ങുക. യാചനയുടെ അടയാളവുമായി അന്ത്യദിനത്തിൽ വരുന്നതിനേക്കാൾ ഇതാണ് നല്ലത്. സുസ്ഥിരമായ സാമൂഹിക വികസനവും പുനരധിവാസ രീതിയുമാണ് തിരുദൂതരുടെ മാതൃക. അല്ലാതെ യാചനയെ പ്രോത്സാഹിപ്പിക്കലോ അല്ലെങ്കിൽ മറ്റു പല രീതികളോ അല്ല. ശ്രദ്ധിക്കുക. Thank you for watching. Have a good day.